Hi friends, welcome back to my YouTube channel Beena's Creations. ഇന്ന് നമുക്ക് വളരെ രുചികരമായ രീതിയിൽ പാവയ്ക്ക അച്ചാർ എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. പാവയ്ക്കയുടെ ഔഷധ ഗുണങ്ങൾ ധാരാളമാണ്. Vitamin A, vitamin C, iron, potassium, zinc എന്നിവയൊക്കെ ഇവയിൽ അടങ്ങിയിരിക്കുന്നു. അതുപോലെ ഷുഗർ കുറയ്ക്കാനാണ് മിക്കവാറും ആൾക്കാർ ഇത് കഴിക്കുന്നത്. ഇനി നമുക്ക് ടെറസിൽ ഗ്രോ ബാഗിൽ നട്ടിരിക്കുന്ന പാവയ്ക്ക കാണാം. സാധാരണ വീഡിയോയിൽ പറയുന്നത് പോലെ ഇതും ആഗ്രോയിൽ നിന്നും മേടിച്ച വിത്താണ്. വെറും 15 രൂപയ്ക്ക് മേടിച്ച വിത്ത്. ചിത്രത്തിൽ കണ്ട അതേ പാവയ്ക്ക തന്നെ നമുക്ക് ഉണ്ടായപ്പം കിട്ടിയിട്ടുണ്ട്. ഗ്രോ ബാഗിൽ നമുക്ക് ചാണകപ്പൊടിയും മണ്ണും എല്ലുപൊടിയും മിക്സ് ചെയ്ത് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാം. അതിലേക്ക് നമുക്ക് തൈകൾ നട്ടുപിടിപ്പിക്കാം. ടെറസിൽ നല്ല വെയിലിലാണ് ഈ പാവയ്ക്ക നിൽക്കുന്നത്. അത് കാരണം കീടങ്ങളൊന്നും ശല്യം ചെയ്തിട്ടില്ല. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള പച്ചക്കറിയാണ് പാവയ്ക്ക. അതിനാൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും വെയിറ്റ് ലോസിനും പാവയ്ക്ക ഉപയോഗിക്കുന്നു. അതുപോലെ ഷുഗറിൻ്റെ മെഡിസിൻ കഴിക്കുന്നവർ ഡോക്ടറിൻ്റെ ഉപദേശം കൂടാതെ ഒത്തിരി ജ്യൂസാക്കി അത് കഴിക്കരുത്. പെട്ടെന്ന് ഷുഗർ ലെവൽ താഴ്ന്നു പോകും. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സാധാരണ നാടൻ രീതിയിലുള്ള കറികൾ വെച്ച് കഴിക്കുന്നതാണ് കൂടുതൽ ഗുണകരം. അച്ചാറുണ്ടാക്കുമ്പോൾ ഈ ഗുണങ്ങളെല്ലാം കിട്ടും എന്ന് ഞാൻ പറയുന്നില്ല. തോരനായോ വേറെ കറികളായോ ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇപ്പോൾ ഏകദേശം സന്ധ്യ ആകാനായി. ആകാശമൊക്കെ ചെറുതായി ചുമന്ന് വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ ഈ പാവയ്ക്ക പറിച്ചെടുക്കുന്നത്. പാകമായ പാവയ്ക്ക അച്ചായൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഇതുപോലെ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ ചെറിയൊരു പച്ചക്കറിത്തോട്ടം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ശ്രമിക്കണം എന്നേ ഉള്ളൂ. അങ്ങനെ വിഷരഹിത പച്ചക്കറി എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ പോഷകസമ്പന്നമാണ് പാവയ്ക്ക. ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവ വരാനുള്ള സാധ്യത വളരെ കുറയ്ക്കുന്നു. അങ്ങനെ പാകമായ പാവയ്ക്കയെല്ലാം പറിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും 3 പാവയ്ക്ക നമുക്ക് അച്ചാറുണ്ടാക്കാം. അതിനായി നമ്മൾ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. വലിയൊരു കഷ്ണം ഇഞ്ചി, 2 കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 3 പാവയ്ക്ക നന്നായി കഴുകി അതിൻ്റെ കുരുവൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ധാരാളം ഇതിൽ ചേർക്കാം. നമ്മൾ വെളുത്തുള്ളി അച്ചാർ അത് മാത്രമായിട്ട് നമ്മൾ ഇടുന്നുണ്ടല്ലോ, അതുപോലെ നിറച്ച് വെളുത്തുള്ളി ഇട്ടാലും നല്ലതാണ്. ഇനി ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ പാവയ്ക്ക നീളത്തിൽ ചെറുതായി കട്ട് ചെയ്തെടുക്കണം. കറിവേപ്പില ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഉപ്പ് എടുത്തു. 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തു. വെളുത്തുള്ളി നന്നായി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. 4 പച്ചമുളക് വട്ടത്തിന് അരിഞ്ഞെടുത്തു. ഇഞ്ചി നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഉലുവ പൊടി എടുത്തു. ഉലുവപ്പൊടി 1 ടീസ്പൂൺ വേണം. ഇത് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ വേണം. മഞ്ഞൾ ഇവിടെ ഉണ്ടായതിന് പൊടിച്ചെടുത്ത മഞ്ഞളാണ്.
ഇനി ആവശ്യമുള്ളത് 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉലുവ, നല്ലെണ്ണ വേണം. നല്ലെണ്ണ ഏകദേശം അര കപ്പ് വേണം. കായപ്പൊടി 1 ടീസ്പൂൺ വേണം. വിനിഗർ നമുക്ക് ഈ പൊടിയൊക്കെ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് എടുത്താൽ മതി. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് അര കപ്പ് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ ഈ പാവയ്ക്ക ഇട്ട്, പാവയ്ക്ക എടുത്ത് വെച്ചിരുന്ന പാവയ്ക്ക മുഴുവനും അങ്ങ് ഇടാൻ കുഴപ്പമില്ല, അത് മൂത്ത് വന്നോളും. അതുപോലെ പാവയ്ക്കായിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമിയൊന്നും വെക്കണ്ട. അങ്ങനെ വെച്ചാൽ ഇത് പെട്ടെന്ന് മൂത്ത് കിട്ടില്ല, കുറേ സമയമെടുക്കും. ഇങ്ങനെ സാധാരണ വെറുതെ എണ്ണയ്ക്കകത്ത് വറുത്തെടുത്താൽ മതി. അവസാനം കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. അന്നേരം നമുക്ക് പെട്ടെന്ന് പാകമായി കിട്ടും. ഇതിപ്പം പാകമായി വരുന്നുണ്ട്, നല്ല ഫ്രൈ ആയി വരുന്നുണ്ട്. ഇത് വെറുതെ കഴിക്കാൻ തന്നെ നമുക്ക് നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പാവയ്ക്ക പാകമായി വരുന്നുണ്ട്. ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആകണ്ട, ഈ കാണുന്ന പോലെ നമുക്ക് എടുക്കാം. ഇങ്ങനെ എടുക്കുമ്പോൾ പാവയ്ക്ക അച്ചാർ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിതിൻ്റെ പാവയ്ക്കയുടെ ജ്യൂസ് ഞെക്കിയൊക്കെ കളയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യണ്ട, ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ കയ്പൊന്നും ഉണ്ടാവില്ല. വറുത്ത പാവയ്ക്കയെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഈ പാവയ്ക്ക ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അച്ചാറിട്ട് പാകമായി കഴിയുമ്പോൾ ഈ ഓരോ പാവയ്ക്കായും നല്ല വീർത്ത് അത് നല്ല അതിൻ്റെ അരപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റിന് കിട്ടും. ഇനി ചൂടായ എണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് മൂപ്പിച്ച് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ചേർത്ത് കൊടുക്കാം. അതുപോലെ ചിലരൊക്കെ ഈ നമ്മൾ പാവയ്ക്ക അച്ചാറിൻ്റെ അകത്ത് വാളംപുളി പിഴിഞ്ഞ് ചേർക്കാറുണ്ട്. ഇതിനകത്ത് ഞാനിപ്പോൾ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. അതൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഇത് കേടാവാതെ നല്ല ടേസ്റ്റിന് കിട്ടും. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാ സാധനങ്ങളും നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതുപോലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ പാവയ്ക്ക കഴിക്കുന്നത് വളരെ ഉത്തമമാണെന്ന് പറയപ്പെടുന്നു. ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഇതിലടങ്ങിയിരിക്കുന്നു. ചർമ്മരോഗത്തിന് ഫലപ്രദമാണ് പാവയ്ക്ക കഴിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് പാവയ്ക്ക. ഇനി കാണിക്കുന്നത് നല്ല മൂത്ത ശേഷമാണ്. വീഡിയോ ഒത്തിരി നീണ്ടു പോകാതിരിക്കാൻ ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്പായിട്ടാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ആയിക്കഴിഞ്ഞു. മൂത്ത ശേഷം അതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കണം. ഉലുവ വറുത്ത് പൊടിച്ചതാണ് ഈ ചേർക്കുന്നത്.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഉപ്പ് ചേർക്കാം. വറുത്ത ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഓരോ ടീസ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കണം. അതുപോലെ പാവയ്ക്ക അച്ചാറിട്ട് കഴിയുമ്പോൾ ഒത്തിരി കയ്പ്പ് തോന്നുന്നെങ്കിൽ കുറച്ച് ശർക്കര ചേർക്കാവുന്നതാണ്. കായം പൊടി എടുത്തിട്ടുണ്ട്. കായത്തിൻ്റെ പൊടി ചേർക്കാം. ഇനി ഈ അരപ്പിൻ്റെയൊക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്നായി വരുമ്പോൾ നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കണം. ഈ അരപ്പൊക്കെ ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് വിനാഗിരി ചേർത്താൽ മതി. വിനാഗിരി ഒത്തിരി അങ്ങ് ചേർത്താൽ പുളി കൂടിപ്പോകും. ഞാനിപ്പോൾ ഇതിനകത്ത് 2 സ്പൂണ് വിനാഗിരി ചേർക്കുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ ഒന്നേ കാണിക്കുന്നുള്ളൂ, 1 സ്പൂണും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാകമായിട്ട് കിട്ടി. ഇപ്പോൾ 1 സ്പൂണും കൂടി ഞാൻ ചേർത്തതാണ്. അതിനുശേഷം എണ്ണ നല്ല തെളിഞ്ഞ് വന്ന പാകത്തിന് വറുത്ത് വെച്ച പാവയ്ക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ അച്ചാറുണ്ടാക്കാൻ നമുക്ക് നല്ലെണ്ണയാണ് നല്ലത്. ചിലരെങ്കിലും വെളിച്ചെണ്ണയിലുണ്ടാക്കും, പക്ഷേ അത് കുറച്ച് കഴിയുമ്പം പെട്ടെന്ന് തീർക്കണം, അല്ലെങ്കിൽ അതിൽ കാറലുണ്ടാവും. നല്ലെണ്ണ തന്നെയാണ് എപ്പോഴും അച്ചാറിന് നല്ലത്. ഇപ്പോൾ അച്ചാർ തയ്യാറായി കഴിഞ്ഞു. ഇനി കാണിക്കുന്നത് അച്ചാർ വൈകിട്ട് നമ്മൾ എടുക്കുന്നതാണ്. അത് നന്നായിട്ട് കുതിർന്ന് പാകമായിട്ട് ഇരിപ്പുണ്ട്. തണുത്ത ശേഷം ഇങ്ങനെയാണ് കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റിൽ പാവയ്ക്ക അച്ചാർ തയ്യാറായി കഴിഞ്ഞു. ഞാനൊരു വാഴയിലയിലാണ് ഇത് പകർന്ന് കാണിക്കുന്നത്. എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. വെളുത്തുള്ളി ധാരാളം അതിനകത്ത് ചേർക്കണം. ഇപ്പോൾ വെളുത്തുള്ളി അച്ചാർ മാത്രമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ ഇതിനകത്ത് ഒരു പാവയ്ക്കൊപ്പം ഒരു വെളുത്തുള്ളി കിട്ടിയാലും നല്ലതാണ്. ഇഞ്ചി, പാവയ്ക്ക, വെളുത്തുള്ളി എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. Thanks for watching.